ഹായ് ഹലോ, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നേന്ത്രപ്പഴമാണ്. പഴുത്ത നേന്ത്രപ്പഴം നമ്മൾ വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞു വെച്ചേക്കുകയാണ്. ഇതൊരു സിമ്പിൾ ചെറിയൊരു വീഡിയോ ആണ് ഞാനിവിടെ തയ്യാറാക്കുമ്പോൾ. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തേക്കുന്നത്. ഇതൊരു പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്ത് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഓരോ നേന്ത്രപ്പഴവും മാറ്റി അതിനകത്തോട്ട് ഓരോന്നായിട്ട് കൊടുക്കാം. ഇതിന് പഴുത്ത നേന്ത്രപ്പഴം വേണം എടുക്കാൻ, അന്നേരം നല്ല ടേസ്റ്റായിരിക്കും. ഇത് സിമ്പിൾ റെസിപ്പീസാണ്. ഇത് തയ്യാറാക്കുന്ന ഒരു സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കുന്ന നമുക്കൊരു നാലുമണി പലഹാരമായിട്ട് കഴിക്കാം. ഇത് ചായയുടെ കൂടെയോ കാപ്പിയുടെ കൂടെ ഒക്കെ കഴിക്കാം. നേന്ത്രപ്പഴം പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നെയ്യിലിട്ട് മൂപ്പിച്ചിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. നമുക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിടാം. ഇച്ചിരി മധുരം, ഒരു സ്പൂൺ മധുരം ഇട്ടാൽ മതി. കുറച്ച് പഴുത്ത പഴമായതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. നെയ്യിലാകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാം ഇളക്കി തിരിച്ചിട്ട് കൊടുക്കാം. ഇന്നത്തെ റെസിപ്പി എന്നൊരു സിമ്പിൾ റെസിപ്പീസാണ്. അധികം ചേരുവയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന.
ചിലതൊക്കെ ഒന്ന് മൂക്കാനുണ്ട്, ഒരു തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ചൊക്കെ നമ്മൾ മൂത്തതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നാല് മണി പലഹാരമായി നമുക്ക് ചായയുടെ കൂടെയോ കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാം. നല്ല സിമ്പിളാണ്. ഒന്നിങ്ങനെ തയ്യാറാക്കി കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കിയാൽ അവർ ഭയങ്കര ഇഷ്ടപ്പെടും. പഴുത്ത ഏത്തപ്പഴം എടുക്കണം. ഇത് പഴുത്ത ഏത്തപ്പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്, നേന്ത്രപ്പഴമാണ്. നമ്മുടെ ബനാന റെഡി ആയിട്ടുണ്ട്. ഏകദേശം നമുക്ക് പാത്രത്തിലോട്ടാക്കാം. എല്ലാം ഒക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നേന്ത്രപ്പഴം വെച്ചുള്ള ബനാന നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഒരു നാല് മണി പലഹാരമാണിത്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. നല്ല പഴുത്ത പഴം എടുക്കണേ, എന്നാലേ നല്ല ടേസ്റ്റായിരിക്കും, നല്ല മധുരം. കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്താൽ മതി. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇത് വലിയ പാടൊന്നുമില്ലാത്തൊരു സിമ്പിൾ വീഡിയോ ആണ്. ഒരു നാല് മണി പലഹാരത്തിൻ്റെ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഒരു സിമ്പിൾ റെസിപ്പീസാണ്. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പാടൊന്നുമില്ല. ഒരു നാല് മണി പലഹാരമാണ്. പഴുത്ത ഏത്തപ്പഴം വെച്ച് തയ്യാറാക്കിയതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.